ജൂലൈ 5-ാം തീയതിയാണ് യൂറോ കപ്പിൻ്റെ ക്വാർട്ടർ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. Spain, Germany, France, Portugal, England, Switzerland, Netherland, Turkey, ഇങ്ങനെ 8 രാജ്യങ്ങൾക്കാണ് ഇത്തവണ സെലക്ഷൻ. നമ്മളതിൽ പ്രതീക്ഷിച്ചത് ഇറ്റലിയെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇറ്റലി എത്തിയിട്ടില്ല. അതുപോലെ പ്രതീക്ഷിച്ച ബാക്കി എല്ലാ ടീമുകളും ഏകദേശം പ്രതീക്ഷിച്ച ടീമുകളാണ്. അതായത് നമ്മൾ പ്രധാനപ്പെട്ട ടീമുകളെല്ലാം പ്രതീക്ഷിച്ചിട്ടുണ്ട്. അതിൽ തുർക്കി, സ്വിറ്റ്സർലാൻഡും ആണ് നമ്മൾ അത്രത്തോളം പ്രതീക്ഷിക്കാത്തത്. പക്ഷേ 8 ടീമുകളിൽ പ്രധാനപ്പെട്ട ടീമുകൾ തന്നെയാണ് ഇവയെല്ലാം തന്നെ. ഫാൻ ബേസ് കൂടുതലുള്ള ടീമുകൾ ഇതിലുണ്ട്. ഇപ്പം ഒരു കളി പോലും തോൽക്കാതെ വന്ന സ്പെയിൻ അവിടെയുണ്ട്. നമ്മൾ പല പ്രഗത്ഭരായ ടീമുകളും ഫസ്റ്റ് റൗണ്ടിലൊന്നും നന്നായിട്ട് കളിച്ചിട്ടില്ല, അവരുടെ മികച്ച കളി വന്നിട്ടില്ല. ഇപ്പം ഫ്രാൻസിൻ്റെ ഏറ്റവും നല്ല കളി വന്നിട്ടില്ല. ഇംഗ്ലണ്ടിൻ്റെ കഴിഞ്ഞ കളി തന്നെ നമ്മൾ ആലോചിക്കുക, അവസാന നിമിഷം കയറി വന്നതാണ്. അങ്ങനെ നെതർലാൻഡിൻ്റെ ഒരു നല്ല കളി കണ്ടിട്ടില്ല നമ്മൾ, പഴയ ഹോളണ്ട് എന്നൊക്കെ പറയുന്ന ടീമിൻ്റെ കണ്ടിട്ടേ ഇല്ല. പോർച്ചുഗൽ കഴിഞ്ഞ തവണ ബുദ്ധിമുട്ടിയാണ്, ഗോൾ രഹിത എക്സ്ട്രാ ടൈമിലൊക്കെ ഗോൾ രഹിതമായിരുന്നു, പിന്നീടാണ് പെനാൾട്ടിയിലാണ് കയറി വന്നത്. അപ്പോൾ വലിയ ടീമിൻ്റെ വലിയ പ്രകടനങ്ങൾ ഇതുവരെ യൂറോ കപ്പിൽ നമ്മൾ കാണാൻ സാധിച്ചിട്ടില്ല. അതിലൊരു എക്സെപ്ഷണൽ കേസ് സ്പെയിനാണ്. സ്പെയിനിൻ്റെയും ഒരു നല്ല കളി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. സ്പെയിൻ ജർമ്മനിയാണ് ആദ്യത്തെ മത്സരം. നല്ല ഫാൻ ബേസുള്ള രണ്ട് ടീമുകളാണ്, വലിയ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. സ്പെയിനിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പ് മത്സരത്തിലെ 3 മത്സരങ്ങളും ജയിച്ച ടീമാണ്. അതായത് ഈ ഗ്രൂപ്പിൽ തന്നെ ഗ്രൂപ്പുകളിൽ എല്ലാ ഗ്രൂപ്പുകളും എടുത്തു നോക്കിയാലും 9 പോയിൻറ്റ് നേടി 3 കളിയും ജയിച്ച് വന്ന ഒരു ടീമേ ഉള്ളൂ ആകെ, അത് സ്പെയിനാണ്. ബാക്കി എല്ലാ ടീമും ഏതെങ്കിലും ഒരു കളി സമനിലയാവുകയോ അല്ലെങ്കിൽ തോൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. സ്പെയിനിനെ സംബന്ധിച്ചിടത്തോളം ക്രൊയേഷ്യക്കെതിരെ ആദ്യ മത്സരം 3-0 ജയിക്കുന്നു. ഇറ്റലിക്കെതിരെ 1-0 ക്രൂഷ്യൽ മാച്ച് ജയിച്ചു. അൽബേനിയക്കെതിരെ 1-0 ജയിച്ചു. ജോർജിയയെ പ്രീ ക്വാർട്ടറിൽ 4-1 തറപ്പറ്റിച്ചാണ് സ്പെയിൻ കയറി വരുന്നത്. സ്പെയിൻ ഒരു വലിയ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. സ്പെയിൻ ഫൈനലിലേക്ക് കുതിച്ചു കയറുമോ അതോ ജർമ്മനി അത് തടയിടുമോ എന്നുള്ള. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ മത്സരം സ്കോട്ട്ലാൻഡുമായിട്ടാണ് 5-1 ജർമ്മനി ആ മത്സരം ജയിക്കുന്നത്. പക്ഷെ പിന്നീട് ഹംഗറിയോടൊപ്പം 2-1. പക്ഷേ സ്വിറ്റ്സർലാൻഡിനോട് ഒരു ചെറിയ സമനില അവർക്ക് വഴങ്ങേണ്ടി വന്നു. അതാണ് 7 പോയിന്റിലേക്ക് അവർ പോയത്. അല്ലെങ്കിൽ നല്ല മത്സരം തന്നെയാണ്. ഡെൻമാർക്കിനെതിരെ 2-0 നല്ല അതോറിറ്റീവായിട്ടുള്ളൊരു ജയമാണ് ജർമ്മനി ജയിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഈ ടൂർണമെൻറ്റിൽ ഇതുവരെ മത്സരം നോക്കിയാൽ ഏറ്റവും മികച്ച കളിച്ച 2 ടീമുകളാണ് ക്വാർട്ടറിൽ ഏറ്റുമുട്ടുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും പറഞ്ഞാൽ അവർ രണ്ടും രണ്ട് ഗ്രൂപ്പുകളിലായി പോയിരുന്നെങ്കിൽ ഫൈനലിൽ എത്തേണ്ട 2 ടീമുകൾ തന്നെയാണ്. അവർ തമ്മിലാണ് ആദ്യത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുന്നത്. രണ്ടാമത്തെ മത്സരത്തിൽ മുൻ ലോക ചാമ്പ്യന്മാരും കഴിഞ്ഞ കൊല്ലത്തെ വേൾഡ് കപ്പ് ഫൈനലിസ്റ്റൊക്കെ ആയിട്ടുള്ള ഫ്രാൻസും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പേരിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന പോർച്ചുഗലുമാണ്. ഫ്രാൻസും എംബാപ്പയും ക്രിസ്ത്യാനോ റൊണാൾഡോയും ഒന്നിച്ച് മത്സരത്തിനിറങ്ങുകയാണ്. എംബാപ്പെ പറയാറുണ്ട് അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്ടപ്പെട്ട പ്ലെയർ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ എംബാപ്പയ്ക്ക് ശേഷം ഇപ്പോൾ ആലോചിക്കൂ, ക്രിസ്ത്യാനോയ്ക്ക് ശേഷം റയൽ എടുത്തിട്ടുള്ളത് അതേപോലെ റയൽ കാണുന്ന ഒരു പ്ലെയറാണ് എംബാപ്പെ എന്ന് പറയുന്നത് ഇപ്പോൾ. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ ഫ്രാൻസും പോർച്ചുഗലും തമ്മിൽ രണ്ട് ടീമുകൾ തന്നെ ഗ്ലാമറസായ രണ്ട് ടീമാണ്. അതുപോലെ പ്രധാനപ്പെട്ട വേൾഡ് മുഴുവൻ ഉറ്റുനോക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്ലെയറുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന മത്സരമായിരിക്കും ജൂലൈ 6-ാം തീയതി. അതായത് 9ഉം 5-ാം തീയതി 9:30-ക്ക് മത്സരം കഴിഞ്ഞ് പിന്നീട് 3 മണിക്കൂറിന് ശേഷം അടുത്ത മത്സരം രാത്രി നമുക്ക് വെയിറ്റ് ചെയ്താൽ അടുത്ത തീപ്പാറുന്ന മത്സരം കാണാൻ സാധിക്കും. ജൂലൈ 6-ന് 12:30-നാണ് രാത്രി, ഇന്ത്യൻ സമയമാണ് പറഞ്ഞത്. ഫ്രാൻസ് പോർച്ചുഗലിനെ നേരിടുന്നു. ഇപ്പോൾ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഓസ്ട്രിയയോട് തന്നെ ഒരു ഓൺ ഗോൾ വിജയമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നെതർലാൻഡിനെതിരെ ഒരു സമനില, വീണ്ടും ഒരു സമനില പോളണ്ടിനെതിരെ, അങ്ങനെ 5 പോയിന്റ് മാത്രമാണ് ഫ്രാൻസിന് കിട്ടിയിട്ടുള്ളത്. ബെൽജിയത്തിനെതിരെ കഴിഞ്ഞ കളി നമുക്കറിയാം, ക്വാർട്ടർ ഫൈനലിൽ നല്ല മത്സരം ബെൽജിയം കാഴ്ചവെച്ചതാണ്. ഒരു ഓൺ ഗോളിലാണ് ശരിക്കും, ഓൺ ഗോൾ എന്ന് പറയാമോ എന്നറിയില്ല, പക്ഷേ ഒരു റിഫ്ലക്ഷൻ അങ്ങ് മാറി വന്നിട്ടുള്ള ഒരു ഗോളിലാണ് ഫ്രാൻസ് ജയിച്ച് കയറുന്നത്. അപ്പോൾ ആ രീതിയിൽ വന്നാൽ ഫ്രാൻസിൻ്റെ ഇതുവരെയുള്ള പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. പക്ഷേ എന്നാലും ഫ്രാൻസ് വിജയം നേടിയിട്ടുണ്ട്, തോറ്റിട്ടില്ല ഇതുവരെ. പക്ഷേ എന്നാലും 2 സമനില, ഒരു ചെറിയ വിജയം, കഷ്ടിച്ചുള്ള ഒരു ഗോളിൻ്റെ വിജയമാണ്. ഏകപക്ഷീയമായി ഫ്രാൻസ് ഒരു കളി പോലും ജയിച്ചിട്ടില്ല. പക്ഷേ പോർച്ചുഗലിൻ്റെ ആദ്യത്തെ മത്സരം മുതൽ പോർച്ചുഗൽ ചെക്ക് റിപ്പബ്ലിക്കിനെ 2-1 തോൽപ്പിക്കുന്നു, തുർക്കിയെ 3-0 തോൽപ്പിക്കുന്നു, ജോർജിയെ 2-0. പക്ഷേ കഴിഞ്ഞ പ്രീ ക്വാർട്ടറാണ് ശരിക്ക് ആ രീതിയിൽ പോർച്ചുഗലിന് ഗോളടിക്കാൻ സാധിച്ചിട്ടില്ല. 1-0-0 ആയിരുന്നു. പിന്നെ പെനാൽറ്റിയിൽ ഗോൾ കീപ്പറുടെ വലിയ സേവ് നമ്മൾ കണ്ടതാണ്. അതിൽ പെനാൽറ്റി ഒന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു പെനാൽറ്റി പാഴാക്കുകയും ചെയ്തിരുന്നു. ആ രീതിയിലൊക്കെ നോക്കിയാൽ പോർച്ചുഗൽ കുറച്ചും കൂടി ഈ മത്സരത്തിൽ ഫ്രാൻസ്, പക്ഷേ ഫ്രാൻസ് എപ്പോഴും കയറി വരാം, കാരണം അത്രയും പ്രതിഭാധനരായിട്ടുള്ള പ്ലെയേഴ്സുള്ള ടീമാണ്. ഒരു രണ്ടാം ടീമിനെ ഇറക്കാൻ പറ്റുന്ന പ്രതിഭാധനരുണ്ട്. നമുക്ക് നോക്കാം, എംബാപ്പെ മാറിയാൽ ആരൊക്കെയോ അവിടെ ഉണ്ടല്ലോ, തുറാമുണ്ട് അല്ലേ, കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്. ജിറൂഡൊക്കെയാണ് ബാക്ക് ബെഞ്ചിലിരിക്കുകയാണ്, അവിടെ സൈഡ് ബെഞ്ചിലിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നല്ല പ്ലെയേഴ്സ് അവിടെ ഔട്ട് സൈഡും ഇരിക്കുന്നുണ്ട്. കമവിങ്കയുടെ ഇതുവരെ ഇറക്കിയിട്ടില്ല. കാൻഡയുടെ ഒക്കെ കളി വളരെ മികച്ച കളിയാണ് കാൻഡയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു ഗോളടിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഫ്രണ്ട് ലൈനിൽ തുറാം കുറച്ചുകൂടി ഡീറ്റെയിൽ ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കളി കുറച്ചുകൂടി പുറത്തെടുക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഒരു പരിധിവരെ ആ ഇഞ്ചുറി ബാധിച്ചിട്ടുണ്ടെന്നാണ് കാരണം കാണാൻ നമ്മൾ നമ്മുടെ സ്റ്റാർ പ്ലെയറായിട്ടുള്ള എംബാപ്പയുടെ മുഖത്തേറ്റ ആ ഒരു ഇഞ്ചുറി പോലൊരു സംഭവം അദ്ദേഹത്തിൻ്റെ കളിയെ ബാധിക്കുന്നുണ്ട് ആ മാസ്ക് എന്ന് പറയുന്നത് നമുക്ക് തോന്നുന്നു. പക്ഷേ എന്നിരുന്നാൽ കൂടി അദ്ദേഹത്തിൻ്റെ ഒരു പ്ലെയർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് വളരെ കൂടുതലാണ്. ഹെർണാണ്ടസിൻ്റെ സൈഡ് വിങ്ങിലുള്ള കളി, അതുപോലെ ബാക്ക് ഫ്രാൻസിന് അത്ര പഴയ വരാനൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും, മിഡ് ടീം വരാനൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അത്രത്തോളം സ്ട്രോങ് അല്ല എന്ന് നമുക്ക് തോന്നാറുണ്ട്. പല രീതിയിൽ പല കളികളായിട്ട് കാണുമ്പോൾ നമുക്കറിയാം അത്രത്തോളം അവരുടെ ഡിഫൻഡേഴ്സ് നന്നായിട്ട് കളിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കേണ്ട. മിഡ്ഫീൽഡിൽ പന്തെത്തിക്കാനും റാബിയോട്ടൊക്കെ ഒന്ന് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രമിക്കേണ്ടതുണ്ട്. റാബിയോട്ട് എനിക്ക് അടുത്ത കളി മത്സരത്തിലുണ്ടാവില്ല. അദ്ദേഹത്തിന് മഞ്ഞ കാർഡ് 2 തവണ കിട്ടിയിട്ടുണ്ട്, യെല്ലോ കാർഡ്. അപ്പോൾ അദ്ദേഹം അടുത്ത മത്സരത്തിലുണ്ടാവില്ല. അപ്പോൾ പല പ്ലെയേഴ്സിനെയും ഫ്രാൻസ് മാറി മാറി പരീക്ഷിക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ നല്ല പ്ലെയേഴ്സാണ്. പക്ഷേ ആ പ്രതിഭയ്ക്കനുസരിച്ച് ഫ്രാൻസിൻ്റെ കളി ഇതുവരെ വന്നിട്ടില്ല. പോർച്ചുഗലാവട്ടെ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തുന്നുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഫോമിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു പ്രധാന പ്രശ്നം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വസിദ്ധമായ കളി വരുന്നില്ല, അല്ലെങ്കിൽ അത് ഫിനിഷ് ചെയ്യപ്പെടുന്നില്ല, ഗോളായി മാറുന്നില്ല എന്നുള്ളൊരു പ്രശ്നം പോർച്ചുഗലിനുണ്ട്. പക്ഷേ മറ്റുള്ളവരത് ഒരു പരിധിവരെ ബാലൻസ് ചെയ്ത് അദ്ദേഹമായിട്ട് ബാലൻസ് ചെയ്ത് കളിക്കുന്നുണ്ട്. ആ രീതിയിൽ വന്നാൽ പോർച്ചുഗൽ നല്ല ടീമാണ്, രണ്ടിനും നമുക്ക് എഴുതി തള്ളാനാവില്ല. മൂന്നാമത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരം അതേ ദിവസം 6-ാം തീയതി 9:30 ഇംഗ്ലണ്ടും സ്വിറ്റ്സർലാൻഡും. ഇംഗ്ലണ്ട് ആദ്യം സെർബിയക്കെതിരെ 1-0, അല്ല ഡെൻമാർക്കിനെതിരെ 1-1 സമനില, സ്ലൊവേനിയക്കെതിരെ 0-0 സമനിലയായിരുന്നു. സ്ലോവാക്യക്കെതിരെയാണ് കഴിഞ്ഞ തവണ 2-1 അവർ ജയിച്ചത്. അതും അവസാന നിമിഷം വന്ന് കയറി അടിച്ചതാണ് 90-ലും 91-ലും. അല്ലെങ്കിൽ ആ കളി സ്ലോവാക്യ ജയിച്ച് പോകേണ്ടതായിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ പ്രകടനം അത്ര മികച്ചതല്ല. പക്ഷേ ഇംഗ്ലണ്ട് വലിയ പ്രതിഭാധനരായിട്ടുള്ള ടീമാണ്. പക്ഷേ എന്നാൽ കൂടി ഇംഗ്ലണ്ടിൻ്റെ പ്രവർത്തനം കളിയും അത്രത്തോളം എഫക്റ്റീവ് അല്ല എന്ന് വേണം കരുതാൻ. സ്വിറ്റ്സർലാൻഡ് ആവട്ടെ 3-1 ഹംഗറിയെ തോൽപ്പിക്കുകയും രണ്ട് ടീമുകൾക്കെതിരെ ജർമ്മനിക്കെതിരെയും സ്കോട്ട്ലാൻഡിനെതിരെയും സമനില വഴങ്ങുകയും ചെയ്തു. പക്ഷെ അതിനേക്കാൾ മികച്ച ഒരു കളി കണ്ടത് ഇറ്റലിക്കെതിരെയാണ്. 2-0 അതായത് ഏകപക്ഷീയമായി തന്നെ, അല്ലെങ്കിൽ അത്രയേറെ അപ്രമാദിത്വത്തോടുകൂടി, അതായത് വളരെ കൺവിൻസിങ് ആയൊരു വിക്ടറി നേടിക്കൊണ്ടാണ് ഇറ്റലിയെ തോൽപ്പിച്ചുകൊണ്ടാണ് സ്വിറ്റ്സർലാൻഡ് ക്വാർട്ടർ ഫൈനലിലേക്ക് വരുന്നത്. ഇംഗ്ലണ്ട് ഭയക്കുക തന്നെ വേണം സ്വിറ്റ്സർലാൻഡിനെ. ആ രീതിയിൽ സ്ലോവാക്യയോട് ജയിച്ച പോലെയാണ് കളിയെങ്കിൽ സ്വാഭാവികമായിട്ടും അത് സാധാരണഗതിക്ക് തന്നെ തോറ്റു പോകേണ്ട സാധ്യതയുണ്ട്. സ്വിറ്റ്സർലാൻഡിനെ എഴുതി തള്ളാനാവില്ല. അവരൊരു ഈ പല കളിയിലും നല്ലോണം കളിക്കുമെങ്കിലും അവർക്കൊരു വലിയ ഫാൻ ബേസ് ഇല്ല. അവർ വലിയ പ്ലെയർ എന്ന രീതിയിൽ ആരും അവരെ ഇല്ലാത്തതുകൊണ്ടായിരിക്കണം, വലിയ ഫാൻ ബേസ് ഇല്ലാത്തതുകൊണ്ടാണ് അവർ പറയപ്പെടാതെ പോകുന്നത്. യൂറോയിൽ അപ്രതീക്ഷിതമായിട്ട് തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് പോയ ടീമാണ് ഗ്രൂപ്പ് മത്സരത്തിൽ നെതർലാൻഡ്. 4 പോയിന്റ് മാത്രമാണ് കിട്ടിയത് അവർക്ക്. അവർ ആദ്യത്തെ മത്സരം പോളണ്ടിനെതിരെ 2-1 ജയിച്ചെങ്കിലും പിന്നീട് ഫ്രാൻസിനെതിരെ ഡ്രോ ആവുകയും അപ്രതീക്ഷിതമായി ഓസ്ട്രിയക്കെതിരെ തോൽക്കുകയും ചെയ്തു. അങ്ങനെ 4 പോയിന്റാണ് നെതർലാൻഡിന് കിട്ടിയത്. അവർ മൂന്നാം സ്ഥാനത്തായിരുന്നു. പക്ഷേ യൂറോ കപ്പിൻ്റെ പ്രത്യേകത കൊണ്ട് മൂന്നാം സ്ഥാനത്തുള്ള ഏറ്റവും മികച്ച ടീമിലൊരാൾ വരുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക്, പ്രീ ക്വാർട്ടറിലേക്ക് വരികയും റൊമാനിയയെ പ്രീ ക്വാർട്ടറിൽ 3-0 തോൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് വലിയ മത്സരം പ്രീ ക്വാർട്ടറിൽ കാഴ്ചവെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തുന്നത്. ടർക്കി ആവട്ടെ തുടക്കം മുതൽ വളരെ നല്ല മത്സരം കാഴ്ചവെച്ചാണ്. പക്ഷേ ആദ്യ മത്സരം 3-1 ജയിച്ചു. പക്ഷേ പോർച്ചുഗലിനോട് 3-0 തോൽക്കേണ്ടി വന്നു. ചെക്ക് റിപ്പബ്ലിക്കിനെ 2-1 തോൽപ്പിച്ചാണ് അവർ 6 പോയിൻറ്റുമായിട്ടാണ് ഗ്രൂപ്പിൽ സ്റ്റേജിൽ നിന്ന് പ്രീ ക്വാർട്ടറിലേക്ക് വരുന്നത്. ഓസ്ട്രിയ, അതായത് ഗ്രൂപ്പ് ഫ്രാൻസൊക്കെ അടങ്ങിയ നെതർലാൻഡ് കൂടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഗ്രൂപ്പിൽ നിന്ന് ഒന്നാം സ്ഥാനത്തെത്തി വന്നിട്ടുള്ള ഓസ്ട്രിയയെ 2-1 തോൽപ്പിച്ചാണ് തുർക്കി ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശനം ഉറപ്പിക്കുന്നത്. ഇതാണ് നാലാമത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരം. ഇതിൽ ഏതൊക്കെ ടീമുകൾ എത്തും എന്നുള്ളതാണ് നിങ്ങളുടെ പ്രഡിക്ഷൻ പറയുക. ഏതൊക്കെ സെമി ഫൈനലിലേക്ക് എത്തും? എനിക്ക് തോന്നുന്നത് സ്പെയിൻ, ഫ്രാൻസ്, ഇംഗ്ലണ്ട്, നെതർലാൻഡ് ഈ 4 ടീമുകളാണ് ഫൈനലിലെത്തുക, സെമി ഫൈനലിലെത്തുക എന്നുള്ളതാണ്. ഫ്രാൻസ് സ്പെയിനും ഇംഗ്ലണ്ടും നെതർലാൻഡും ഈ 4 ടീമുകളാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഏതാണെന്ന് തോന്നുന്നത് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി സെമി ഫൈനലിലേക്ക്. സെമി ഫൈനൽ 10-ാം തീയതിയാണ്. സെമി ഫൈനൽ, ആദ്യ സെമി ഫൈനൽ, രണ്ടാമത്തെ 11-ാം തീയതി, 15-ാം തീയതിയാണ് യൂറോ കപ്പിൻ്റെ ഫൈനൽ. ഫൈനലിൽ ആരൊക്കെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം.